പ്രിയമുള്ള മലയാളി പ്രേക്ഷകരെ, ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന പേരിൽ ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചാനൽ പരമ്പരയുടെ ഇരുപത്തൊന്നാമത്തെ എപ്പിസോഡാണിന്ന്. ഈ എപ്പിസോഡിലൂടെ മയക്കുമരുന്ന് എവിടെ, എന്തിന്, എങ്ങനെ എന്ന വിഷയമാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് പതിവ് പോലെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജി കെ ബാബുരാജ് പടപ്പക്കര. കേരളത്തിലെ കൊല്ലം ജില്ലയിലാണ് എൻ്റെ നാട്. അതിനു മുമ്പ് ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിക്കാതിരുന്നത് കൊണ്ടും കാര്യമായ വിവരമൊന്നുമില്ലാത്തത് കൊണ്ടും തന്നെ എൻ്റെ പ്രേക്ഷകർ എന്നോടൊപ്പം സൗഹാർദ്ദമായി സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അനു അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ കണ്ടൻറ്റിലേക്ക് കടക്കുകയാണ്. ഇന്ന് കേരളത്തിലും രാജ്യത്താകമാനവും ധാരാളമായ മയക്കുമരുന്ന് ഉൽപ്പാദനവും വിപണനവും ഉപയോഗവും വളരെ ഗണ്യമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറ്റകൃത്യങ്ങളും ഇവിടെ നടക്കുന്നു. പണ്ടൊക്കെ കഞ്ചാവ് എന്ന പേരിലുണ്ടായിരുന്ന ഒരു മയക്കുമരുന്ന് മാത്രമായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് കഞ്ചാവിന് പകരം എൽ എസ് ഡിയും എം ഡി എം എയും മരിജുവാനയും കൊക്കൈനും തുടങ്ങിയ അനേകതരം മാരകമായ മയക്കുമരുന്നുകൾ ഇന്ന് രാജ്യത്തുടനീളം ലഭിക്കുന്നു. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നാം തീയതി ഡൽഹിയിലെ മിഹാൽപൂരിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തിരണ്ട് കിലോ കൊക്കോ കൊക്കോയിനും നാൽപ്പത് കിലോ മരിജുവാനയും പിടികൂടി. ഒക്ടോബർ പത്താം തീയതി ഡൽഹിയിലെ രമേശ് നഗറിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തി രണ്ട് കിലോ കൊക്കൈൻ പിടികൂടി. അതിനുശേഷം അത് അവിടത്തേക്ക് വന്നെത്തിയത്, ഈ രണ്ടിടത്തേക്കും വന്നെത്തിയത് ഗുജറാത്തിലെ അങ്കലേശ്വർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ അങ്കലേശ്വർ എന്ന സ്ഥലത്ത് നടത്തിയ റെയ്ഡിൽ അഞ്ഞൂറ്റി എൺപത്തി എട്ട് കിലോ കൊക്കൈനാണ് പിടികൂടിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മെയ് ഇരുപതിലെ അവരുടെ പത്രക്കുറിപ്പിൽ പറയുന്നു, ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കോടി രൂപയുടെ മയക്കുമരുന്ന് രാജ്യത്താകമാനം പിടിച്ചെടുത്തു. അതിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് കോടി രൂപയുടെ മയക്കുമരുന്നും ഗുജറാത്തിൽ നിന്നാണ് പിടികൂടിയത്. ഗുജറാത്തിൽ മയക്കുമരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതിന് ഭീമാകാരമായ കമ്പനികൾ പ്രവർത്തിക്കുന്നു. അതായത് അബ്കാർ ഡ്രഗ്സ് എന്ന ഭയാനകമായ കമ്പനിയും അനുബന്ധ കമ്പനികളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിനു വേണ്ട അസംസ്കൃത വസ്തുക്കൾ വിദേശത്ത് നിന്ന് ഗുജറാത്തിലെ കടൽ മാർഗമാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ മൂവായിരം കിലോ ഹെറോയിനാണ് മുന്ദ്ര എയർപോർട്ടിൽ നിന്ന് പിടിച്ചെടുത്തത്. ഗുജറാത്തിലെ മുന്ദ്ര എയർപോർട്ട് വഴി ജൂണിൽ രണ്ടായിരത്തി നാനൂറ് കിലോ ഹെറോയിനാണ് കടത്തിക്കൊണ്ടുപോയത്. അതുപോലെ എത്രയോ ലക്ഷങ്ങൾ കൊണ്ടുപോകുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവിടെ നിന്ന് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയുടെ മയക്കുമരുന്ന് ഹെറോയിനും മരിജുവാനായും പിടിച്ചെടുത്തു. അതിൻ്റെ എത്രയോ കോടി ലക്ഷങ്ങൾ അധികമാണ് അവർ വിറ്റഴിക്കപ്പെടുന്നത്. ഇത് വിറ്റഴിക്കാൻ വേണ്ടി ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചായത്ത്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെ നമ്മുടെ രാജ്യമാകമാനം ഈ മയക്കുമരുന്ന് ഗുജറാത്തിൽ നിന്ന് എത്തിക്കുന്നു. ഇതിനു വേണ്ടി, ഇത് പണത്തിന് വേണ്ടിയാണെങ്കിൽ ഈ എയർപോർട്ടുകളുടെ നിയന്ത്രണവും മുതലാളിത്തവും ഏറ്റെടുത്ത് നടത്തുന്ന അദാനി മുതലാളിക്കും അദ്ദേഹത്തിൻ്റെ പരിവാരങ്ങൾക്കും വേണ്ടി മാത്രമാണ് പണം സമ്പാദിക്കാൻ കഴിയുക. പക്ഷേ അതിനപ്പുറം ഒരു വലിയൊരു ലക്ഷ്യം നമ്മുടെ രാഷ്ട്രീയ സമുന്നതരായ നേതാക്കന്മാർക്കുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം മയക്കുമരുന്ന് ഉപയോഗിച്ച് ബോധരഹിതരായിത്തീരുന്ന ഒരു തലമുറയെ നേതാക്കന്മാർക്ക് ഏത് വിധത്തിലും ഉപയോഗിക്കാം എന്നുള്ളതിന് തെളിവാണ് സലിം കുമാർ, സിനിമാ നടൻ സലിം കുമാർ പറഞ്ഞ ആ ഒരേ ഒരു വാചകം. അദ്ദേഹം പറഞ്ഞത്, നൂറുകണക്കിന് മനുഷ്യരെ കൂട്ടക്കുരുതി നടത്താൻ മനുഷ്യ ബോംബായി പൊട്ടിത്തെറിക്കുന്ന അവരുടെ ആ തീവ്രവാദികളുടെ ലിംഗത്തിൽ ഇരുമ്പ് കൂട് കൊണ്ട് ലിംഗം സംരക്ഷിച്ചുകൊണ്ടാണ് അവർ പൊട്ടിത്തെറിക്കുന്നത്. കാരണം അവർ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അവർ ലിംഗത്തോടുകൂടി സ്വർഗത്തിലെത്തുമ്പോൾ സുന്ദരിമാരായ ഹൂറികളുമൊത്ത് അവർക്ക് സുഖഭോഗ ജീവിതം അനുഭവിക്കാമെന്ന് അവരെ പഠിപ്പിച്ചു വയ്ക്കുന്നു. അതുപോലെ ബോധരഹിതരായ ഈ സമൂഹത്തെ, ഈ പുതിയ ജനറേഷനെ എന്ത് കാപട്യവും കള്ളത്തരവും വഞ്ചനയും ചതിയും പഠിപ്പിച്ച് അവരെ തങ്ങളുടെ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഈ അവരുദ്ദേശിക്കുന്ന എല്ലാവിധ അധാർമികതയും ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടി ഈ തലമുറയെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഈ മയക്കുമരുന്ന് രാജാക്കന്മാരെ ഇവിടെ വളർത്തിയെടുക്കുന്നത്. നാം എല്ലാവരും അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും ശേഷിയും നമുക്കില്ലാതെ പോയാൽ നശിക്കുന്നത് നമ്മളും നമ്മുടെ തലമുറയും മാത്രമല്ല, അനന്തര തലമുറകളാണ്. അത് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ മതാന്ധതയ്ക്കും ഈ രാഷ്ട്രീയ അധാർമിക വേണ്ടി നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സകല നന്മകളും നശിപ്പിച്ച് നമ്മെ ക്രൂര ജന്തുക്കളാക്കി, മനുഷ്യമൃഗങ്ങളാക്കി തമ്മിലടിപ്പിച്ചു കൊള്ളു കൊല്ലുന്ന കൊന്നൊടുക്കുന്ന ഈ രാഷ്ട്രീയ അധാർമികതയെയും ഈ മതാന്ധതയും മതമൗലികവാദികളുടെ കുൽസിത പ്രവർത്തനങ്ങളെ നമ്മൾ മനസ്സിലാക്കി, നമ്മൾ ഈ ജാതിമത ചിന്തകൾക്കതീതമായി മതേതരമായ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതി, ഒരു മാനുഷിക ചിന്താഗതി ഈ സമൂഹത്തിൽ നമ്മൾ വളർത്തിയെടുത്ത് നമ്മൾ നമ്മുടെ അനന്തര തലമുറകൾക്ക് വേണ്ടി മാനുഷികതയും സോഷ്യലിസ്റ്റ് ചിന്താഗതിയും ശാസ്ത്രീയമായ അടിത്തറയിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മാനുഷികത വളർത്തിയെടുക്കുന്ന ഒരു സംസ്കാരം രൂപപ്പെടുത്തി നമ്മുടെ നാടിനെ രക്ഷിക്കാൻ നാം പ്രതിജ്ഞയെടുക്കണമെന്നും, അതുപോലെ തന്നെ എല്ലാ മനുഷ്യനും ഒരുപോലെ ജനിച്ച തുല്യരായ മനുഷ്യരാണെന്നും എല്ലാവർക്കും തുല്യമായി ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമ്മുടെ മാതൃഭൂമി നമുക്ക് നൽകിയിരിക്കുന്ന ഭരണഘടനയിലുണ്ടെന്നും ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നാമെല്ലാം തുല്യരായി ജീവിക്കുന്ന തുല്യമായ ഒരു വ്യവസ്ഥിതി, തുല്യമായൊരു സോഷ്യലിസം, അതായത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വപ്നം കണ്ടിരുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് രാഷ്ട്രമാകുന്ന ഒരു മഹാസ്വപ്നം ഒരുപാട് ഒരുപാട് ഗാന്ധിജന്മാർ, മാർക്സിസ്റ്റുകാർ, എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളും ഇവിടെ കാത്തു സൂക്ഷിച്ച ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിയണമെന്നും എല്ലാ ജാതിമതങ്ങൾക്കും അതീതമായി മാനുഷിക ചിന്ത ഉയർത്തിപ്പിടിക്കാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എൻ്റെ ഈ വീഡിയോ പ്രചരിപ്പിക്കണമെന്നും ഇനിയും എന്നെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഇത്തരം നിരവധി വീഡിയോകൾ ചെയ്യുന്നതിനെന്നെ സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.